kakkattiri പാറക്കൽ റോഡിലെ ജനങ്ങൾ പ്രതിഷേധത്തിൽ.
കാരണം ഇപ്പൊ 3.5 വർഷമായി. പിന്നെ കർത്തറമ്പ്, മാരിലപടി, പുളിയവറ്റ റോഡ്, ഇതൊക്കെ പാറക്കൽ റോഡ് ഇതൊക്കെ എടുക്കല്ലേ? പിന്നെ എന്ത് കൂടെ ചെയ്യണ?
പക്ഷേ ഇപ്പൊ ഇത് പാറക്കൽ റോഡ് എന്നല്ല പറയുന്നത്, തോട് എന്നുള്ള രീതിയിലോട്ട് മാറിയിട്ടുണ്ട്.
എന്നൊരു യാത്രക്കാരൻ ഒരു വലിയൊരു കുഴിയിൽ തന്നെ വീണിട്ട്.
അത്രയും കുട്ടികൾ സ്കൂളിലേക്കും മദ്രസയിലേക്കും നടന്നിട്ടും സൈക്കിളിലും പോകുന്ന ഒരു റോഡാണിത്. ആ റോഡിന്റെ അവസ്ഥയാണ് ഇപ്പൊ ഇനി കാണുന്നത്.
തുടരെ തുടരെ പൈപ്പ് ലൈൻ പൊട്ടി പാറക്കൽ റോഡിലെ പല ഭാഗങ്ങളിലും വെള്ളമൊഴുകിക്കൊണ്ടിരിക്കുന്നു. വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും സഞ്ചരിക്കാൻ കഴിയാത്ത വിധത്തിൽ റോഡും തകർന്നിരിക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു. അധികാരികൾ ഉടനെ ഇടപെട്ട് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, Thrithala News.
ഇപ്പൊ നമ്മുടെ ഈ റോഡിൽ ഇപ്പൊ നിലവിലൊരു മൂന്നോളം പൊട്ടുകൾ ഇപ്പൊ തന്നെ നല്ല പൈപ്പ് പൊട്ടിയിട്ട് അത്യാവശ്യത്തിൽ കൂടുതൽ വെള്ളമാണ് നമ്മുടെ റോട്ടിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് തോന്നും ഇത് മഴ പെയ്തിട്ട് പോകുന്ന മഴവെള്ളമാണോ എന്ന് തോന്നും. അങ്ങനെ ചാലൊഴിച്ചു വരുന്ന ഒലിച്ചു വരുന്ന മാതിരിയാണ് നമ്മുടെ റോട്ടിലൂടെ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മര്യാദയ്ക്ക് ഒരു ബൈക്ക് പോവുകയാണെങ്കിൽ തൊട്ടടുത്ത് കൂടെ ആരെങ്കിലും യാത്ര ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മുകളിലോട്ട് മേലോട്ട് വെള്ളം തെളിക്കുന്ന അത്രയും ദയനീയമായ ഒരു സ്ഥിതിയാണ് ഇതിലൂടെ ഈ നമ്മുടെ റോട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഇതിനെല്ലാം നമ്മുടെ അധികാരികൾ കണ്ണു തുറന്ന് ഇതിന് പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾ ഈ പ്രദേശവാസികൾക്ക് നിങ്ങളോട് പറയാനുള്ളത്.
അതുപോലെ തന്നെ ഇന്നലെ രാത്രി ഇതുവഴി വന്നൊരു യാത്രക്കാരൻ ഒരു വലിയൊരു കുഴിയിൽ തന്നെ വീണിട്ട് അദ്ദേഹത്തിന് ഭാഗ്യത്തിന് പരിക്ക് പറ്റിയില്ല.
pattithara പഞ്ചായത്തിലെ 9-ാം വാർഡാണ് ഇത്. പാറക്കൽ സ്ട്രീറ്റ് എന്നാണ് ഈ റോഡിനെ ഞങ്ങൾ വിളിക്കുക. ഒരു 600-650 മീറ്ററാണ് ഇത്. ഹെൽത്ത് സെന്റർ മുതൽ കായൽ പാടം വരെ ഉണ്ടാവുക. അതിലൊരു 100 വീടോളം ഉണ്ട്. അത്ര തന്നെ വണ്ടികളും ഉണ്ട് ഇവിടെ. അത്രയും കുട്ടികൾ സ്കൂളിലേക്കും മദ്രസയിലേക്കും നടന്നിട്ടും സൈക്കിളിലും പോകുന്ന ഒരു റോഡാണിത്. ആ റോഡിന്റെ അവസ്ഥയാണ് ഇപ്പൊ ഇനി കാണുന്നത്. പൈപ്പ് വർക്ക് കഴിഞ്ഞതിന് ശേഷം നിരന്തരം പൈപ്പ് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ പ്രാവശ്യം ഞങ്ങൾ കംപ്ലൈന്റ് പറഞ്ഞിട്ടും വാർഡ് മെമ്പറോടും പഞ്ചായത്തിലും വാട്ടർ അതോറിറ്റിയോടും അതിന്റെ ബന്ധപ്പെട്ട എല്ലാ അതോറിറ്റികളോടും നമ്മൾ പരാതി പറഞ്ഞാലും കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒന്ന് വന്ന് ശരിയാക്കി പോകും, വീണ്ടും അത് പൊട്ടുകയാണ്. ഒരു 10ഓളം പ്രാവശ്യം ഇവിടെ പൈപ്പ് പൊട്ടിയിട്ട് ഇതേമാതിരിയാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. തോടായിട്ടാണ് പോകുന്നത്. കുട്ടികൾക്ക് മദ്രസയിൽ പോകാനോ സ്കൂളിൽ പോകാനോ അതല്ലെങ്കിൽ ഒരു ടൂ വീലറിന് പോകാനോ അതല്ലെങ്കിൽ ഒരു സൈക്കിളിൽ യാത്ര ചെയ്യാനോ കഴിയാത്തൊരവസ്ഥയാണ്. അതുപോലെ തന്നെയാണ് റോഡിന്റെ അവസ്ഥ കിടക്കുന്നത്. ഈ 3 വർഷമായിട്ട് ഈ പാറക്കൽ റോഡിന്റെ മുകളിൽ ഒരു മെയിന്റനൻസും ഇന്ന് വരെ വെച്ചിട്ടില്ല. ആ തലക്കുന്ന് ഈ തല വരെയുള്ള റോഡ് ഇന്നും വളരെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിൽ സ്കൂൾ വണ്ടികൾക്ക് വരാനും മറ്റുള്ള വണ്ടികൾക്ക് പോകാനും ഒരു വിശേഷം ഉണ്ടായി കഴിഞ്ഞാൽ രണ്ട് വണ്ടികൾക്ക് അങ്ങോട്ടും പോകാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് ഇപ്പോൾ നമ്മുടെ റോഡിന്റെ അവസ്ഥ കണ്ടിട്ടുള്ളത്. ഈ പ്രദേശവാസികൾ ഒന്നടക്കം വലിയ പ്രതിഷേധത്തിലാണ്. അതുകൊണ്ട് ഇതിന്റെ അധികാരികൾ എത്രയും പെട്ടെന്ന് കണ്ണു തുറന്നുകൊണ്ട് ഈ റോഡിന്റെയും ഈ പൈപ്പിന്റെയും പൊട്ടിപ്പോകുന്ന ഈ അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണമെന്നും ഇതിന് കനിവുണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് ഈ പ്രദേശവാസികൾ എന്ന നിലക്ക് പറയാനുള്ളത്. കഴിഞ്ഞ് ആ തിരിവ് കഴിഞ്ഞ് എന്നാൽ രണ്ട് ടേണിംഗ് ഉണ്ട്. ആ ടേണിങ്ങിന്റെ സൈഡ് പൊട്ടിപ്പോയിട്ട് റോഡ് ഏകദേശം ഒരു പകുതിയിലേറെ കാവായി മാറിയിട്ടുണ്ട്. സ്കൂൾ വണ്ടി വരുമ്പോൾ മറ്റൊരു വണ്ടി വരുമ്പോൾ വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാനോ അല്ലെങ്കിൽ മറ്റൊരു വണ്ടിക്ക് പാസ് ചെയ്യാനോ കഴിയുന്ന ഒരവസ്ഥ അല്ല ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഈ റോഡിന്റെയും ഈ പൈപ്പിന്റെ ഇങ്ങനെ സ്ഥിരമായി പൊട്ടി പോണതിനും ഒരു അറുതി വരുത്തണം. അത് ആവശ്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ റോഡിൽ നിന്ന് വരുന്ന വെള്ളം ആദ്യം ഇവിടെ ഇങ്ങനെ ഒരു വരമ്പ് ഇട്ടിട്ട് ഈ വെള്ളത്തിന് അങ്ങോട്ട് താഴേക്കാണ് പോയിരുന്നത്. ഇപ്പൊ ഈ റോഡ് പണി കഴിഞ്ഞോട് കൂടിയിട്ട് ഈ വെള്ളം കംപ്ലീറ്റ് നേരെ പാർക്കിൽ റോഡിൽ താഴേക്കാണ് വരുന്നത്. റോഡിലെ കൂടെ ഒഴുകിയാണ് പോകുന്നത്. ഒരുപാട് വെള്ളം വരും, നല്ല വെള്ളം വരും മഴ സമയം പെയ്യുന്ന സമയത്ത്. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അന്ന് ഞങ്ങൾ പറഞ്ഞു ഇവിടെ ചെറിയൊരു കാവ ഉണ്ടാക്കിയിട്ട് അതിന് മുകളിൽ സ്ലാബ് ഇട്ടിട്ട് ഈ വെള്ളത്തിന് അങ്ങോട്ട് വിടാനും ഇങ്ങോട്ട് വെള്ളം വരാതിരിക്കുന്ന ഒരു അവസ്ഥ ഒരു പരിപാടി ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞപ്പോൾ ഇതിന്റെ അതോറിറ്റികളെ ആരും അത് ചെവി കൊണ്ടില്ല. സ്കൂൾ വണ്ടി അങ്ങോട്ട് മറിഞ്ഞിട്ടുണ്ട്. സ്കൂൾ വണ്ടി വലിയ വണ്ടിയാണ് വരുന്നത്.
പതുക്കെ പതുക്കെ പോട്ടെ.